ഈശ്വരേറ്റവും പ്രിയപ്പെട്ടവരെ, തിരുവിഷ്ടം മീഡിയയിലേക്ക് സ്വാഗതം. വിശുദ്ധ കുമ്പസാരത്തിൻ്റെ വേളകളിൽ പൈശാചിക തിന്മകൾ പ്രവർത്തിക്കുമോ? കുമ്പസാരക്കൂടോളം എത്താൻ കെൽപ്പുള്ളവനാണോ പിശാച്? അടുത്തിടെ കേട്ട ചില സംഭാഷണങ്ങൾ ഇത്തരത്തിലുള്ള ഒരു ചോദ്യത്തിന് ഒരു ഉത്തരം നൽകേണ്ടത് ആവശ്യമാണെന്ന് തോന്നിയതുകൊണ്ടാണ് ഇങ്ങനൊരു സംഭാഷണം. യഥാർത്ഥത്തിൽ മാമോദിസയിലൂടെ അശുദ്ധാത്മാവിനെ ബഹിഷ്കരിച്ച് ദൈവാത്മാവിനാൽ പൂരിതരായവരാണ് ഓരോ വിശ്വാസിയും. മാമോദിസ വഴി ദൈവത്തിൻ്റെ ആത്മാവ് നമ്മിൽ വസിക്കുന്നു. അത് വിശുദ്ധീകരണത്തിൻ്റെ ആത്മാവാണ്. ആ ആത്മാവാണ് അനുതാപം നമ്മിൽ ജനിപ്പിക്കുന്നതും അനുതാപത്തിൻ്റെ കൂദാശയായ കുമ്പസാരത്തിലേക്ക് നമ്മെ നയിക്കുന്നതും. ഓരോ കുമ്പസാരവും ക്രിസ്തുവിലുള്ള വിശ്വാസം ഏറ്റുപറയുന്ന അവസരങ്ങളാണ്. യേശു പരിശുദ്ധനാണ് എന്ന് ഏറ്റുപറയുന്ന നിമിഷം നാം നമ്മുടെ പരിശുദ്ധ നാം നമ്മിൽ പ്രവർത്തിക്കുന്ന പരിശുദ്ധാത്മാവിൻ്റെ ശക്തി അനുഭവിക്കുകയും ക്രിസ്തു സ്നേഹത്താൽ നിറയുകയും ചെയ്യും. സഭ ക്രിസ്തുവിൽ നിന്ന് ലഭിച്ച അധികാരം ഉപയോഗിച്ച് നമ്മുടെ പാപങ്ങളെ മോചിക്കുകയും മാമോദീസയിൽ നമുക്കുണ്ടായിരുന്ന വെള്ളവസ്ത്രം തിരികെ നൽകുകയും ചെയ്യും. ആ പ്രസാദപരാവസ്ഥയിലേക്ക് നാം തിരികെ പ്രവേശിക്കും. ഇത്തരത്തിൽ ഏറ്റവും മഹനീയമായ, ഏറ്റവും ശ്രേഷ്ഠമായ ഈ കൂദാശ വേളകളിൽ പൈശാചിക തിന്മകൾ പ്രവർത്തിക്കുമോ, പ്രവർത്തിക്കുന്നുവെങ്കിൽ എങ്ങനെ എന്ന് തിരിച്ചറിയുന്നത് കുമ്പസാരത്തെ അഭിമുഖീകരിക്കുന്ന ഓരോരുത്തർക്കും ഉപകാരപ്രദമാവും. പ്രിയപ്പെട്ടവരെ, നാം മാമോദീസ സ്വീകരിച്ചവരാണ്. മാമോദീസ സ്വീകരിച്ചപ്പോൾ ദൈവത്തിൻ്റെ ആത്മാവ് നമ്മിൽ വസിക്കുന്നു. വിശുദ്ധീകരണത്തിൻ്റെ ആത്മാവാണ്. ആ ആത്മാവാണ് അനുതാപത്തിലേക്ക് നമ്മെ നയിക്കുക. അനുതാപത്തിലേക്ക് നമ്മെ നയിക്കാതിരിക്കാൻ പൈശാചിക പ്രലോഭനങ്ങൾ നമുക്കുണ്ടാവും. അത് വിശുദ്ധ പത്രോസ് യേശുവിനെ വഴിമാറ്റിക്കൊണ്ടുപോകാൻ ശ്രമിക്കുമ്പോൾ പ്രവർത്തിച്ച അതേ ആത്മാവാണ്. അന്ന് പരിശുദ്ധാത്മാവ് നൽകപ്പെട്ടിരുന്നില്ല എന്നോർക്കണം. അന്ന് വിശുദ്ധ പത്രോസ് പറയുന്നുണ്ട്, നമുക്ക് വഴിമാറിപ്പോകാം, നിനക്ക് അങ്ങനെയൊന്നും സംഭവിക്കാതിരിക്കട്ടെ. യേശു അവനോട് പറഞ്ഞത്, സാത്താനെ പിന്നിൽ പോകൂ, നിന്റെ ചിന്തകൾ മാനുഷികമാണ്, ദൈവികമല്ല. വിശുദ്ധ മത്തായി സുവിശേഷത്തിൽ പറയുന്ന മാനുഷികമായ ഈ ചിന്തയാണ് കുമ്പസാരത്തിൽ നിന്ന് നമ്മെ അകറ്റാൻ പ്രേരണ നൽകുന്നത്. പലതരത്തിലാകാം. കുമ്പസാരിക്കുന്നതിൽ കാര്യമില്ല, ചെയ്തു പോയതിനൊന്നും പരിഹാരം ചെയ്യാൻ കഴിയില്ല, തെറ്റ് ചെയ്തിട്ട് ഇങ്ങനെ പറയുന്നതിൽ അർത്ഥമില്ല എന്ന ഒരു വാദം ഉള്ളിൽ വരാം.
അതല്ലെങ്കിൽ ഇതൊരു കേവലാചാരമായി കണ്ട് ചെയ്തു പോയ പാപങ്ങളൊക്കെ വെറുതെ പറഞ്ഞാൽ ആശീർവാദം കിട്ടും, ആശീർവാദം കിട്ടിയാൽ പാപം പോകും, അല്ലെങ്കിൽ നാം കുമ്പസാരം നേടിയെന്ന് നമുക്ക് തോന്നും. അത്തരത്തിലുള്ള ഒരു അലസമായ ചിന്ത കുമ്പസാരത്തെ സംബന്ധിച്ച് അവൻ ഉൽപ്പാദിപ്പിക്കാം. ഇനി എല്ലാ കാര്യങ്ങളെയും നീതീകരിക്കുന്നൊരു മനസ്സുണ്ടല്ലോ. ചെയ്ത പാപങ്ങൾക്കൊക്കെ കാരണം ഇന്നതായിരുന്നു, ഇന്നിന്ന സാഹചര്യങ്ങളിലാണ് ചെയ്തത്, അതപ്പോൾ പാപമാകുമോ? അങ്ങനെ മനസാക്ഷിയെ ഒരു സന്നിഗ്ധാവസ്ഥയിൽ നിർത്തി ചെയ്ത പാപത്തെക്കുറിച്ചുള്ള യഥാർത്ഥ അനുതാപത്തിൽ നിന്ന് നമ്മെ തടയാനായി പിശാച് പ്രലോഭിപ്പിക്കാം. ഇത്തരം പ്രേരണകൾ കുമ്പസാരത്തിന് മുമ്പ് സ്വാഭാവികമായി എല്ലാവർക്കും ഉണ്ടാകാനിടയുള്ളതാണ്. യഥാർത്ഥ കുമ്പസാരത്തിൽ നിന്ന് നമ്മെ അകറ്റാൻ, ആത്മാനുതാപത്തിൽ നിന്ന് അകറ്റാൻ ഇത്തരമൊരു പ്രവൃത്തി ഉണ്ടാവും. പക്ഷേ ഒരാൾ കുമ്പസാരിക്കാനായി ഒരുങ്ങുമ്പോൾ ദൈവത്തിൻ്റെ ആത്മാവ്, വിശുദ്ധീകരണത്തിൻ്റെ ആത്മാവ് ശക്തി പ്രാപിക്കുകയും പ്രലോഭനങ്ങളെ തള്ളി സത്യമേറ്റു പറഞ്ഞ് അനുതാപത്തോടെ ഈ കൂദാശ സ്വീകരിക്കാൻ പ്രേരിപ്പിക്കുകയും ചെയ്യും. അപ്പോഴാണ് നമ്മൾ പലപ്പോഴും അറിയാതെ എല്ലാ കാര്യങ്ങളും ദൈവസന്നിധിയിൽ വെളിവാക്കി പോകുന്നത്. വ്യക്തിപരമായി പറഞ്ഞാൽ എൻ്റെ ആദ്യ കുമ്പസാര അനുഭവത്തിൽ പതിനെട്ട് വർഷം നിരീശ്വരവാദിയായിരുന്നതിന് ശേഷം ഞാൻ കുമ്പസാരക്കൂടിനെ നേരിട്ടപ്പോൾ ഞാൻ അവിടെ ആലോചിച്ചുറച്ച് കുമ്പസാരിക്കാനായി ചെന്നതല്ല. കുമ്പസാരം നടക്കുന്നു, അങ്ങനൊരു വേദിയിൽ ഞാൻ എത്തിപ്പെടുന്നു. എൻ്റെ സഹോദരൻ ഒന്ന് കുമ്പസാരിക്കാൻ എന്നെ നിർബന്ധിക്കുന്നു. അദ്ദേഹത്തെ വിഷമിപ്പിക്കേണ്ടെന്ന് കരുതി മരണത്തോടടുത്ത് രോഗിയായിരുന്ന ഞാൻ കുമ്പസാരക്കൂട്ടിനെ അഭിമുഖീകരിക്കുന്നു. കുമ്പസാരിക്കാൻ ഞാൻ ചെല്ലുമ്പോഴും യഥാർത്ഥമായൊരു അനുതാപം എനിക്കില്ല. നരകത്തിൽ പോകുമെന്നുള്ള ഭയം പോലും എനിക്കില്ല. കാരണം ഞാൻ വിശ്വാസത്തിൽ ഉറപ്പുള്ളവനല്ല. അങ്ങനെയുള്ള സമയത്ത് ഏറ്റവും ചെറിയ അനുതാപം വേണ്ടത് ഭയമാണ്. മരിച്ചാൽ നരകത്തിൽ പോകുമല്ലോ എന്നുള്ള ഭയം. അത് യഥാർത്ഥ അനുതാപമല്ല, സ്നേഹത്തിൽ നിന്ന് ജനിക്കുന്നതല്ല, അത് ഭയത്തിൽ നിന്നാണ്. യഥാർത്ഥ അനുതാപം ക്രിസ്തു എന്നെ സ്നേഹിക്കുന്നത് പോലെ എനിക്ക് സ്നേഹിക്കാൻ കഴിയുന്നില്ലല്ലോ, അവൻ എനിക്ക് വേണ്ടി കുരിശിൽ മരിച്ചിട്ടും എനിക്ക് അവനെ ഏറ്റുപറയാൻ കഴിയുന്നില്ലല്ലോ, അവൻ്റെ ഇഷ്ടത്തിൽ ഞാൻ ആയില്ലല്ലോ എന്നുള്ള വിഷമമാണ് ശരിക്കു പറഞ്ഞാൽ യഥാർത്ഥ അനുതാപം. ആ അനുതാപം ഇല്ലാതെ, ഭയമെന്ന അനുതാപം പോലുമില്ലാതെ കുമ്പസാരക്കൂടിനെ ഞാൻ അഭിമുഖീകരിക്കുന്നു. കുമ്പസാരിക്കാൻ പുരോഹിതൻ്റെ അടുത്ത് ചെന്ന് പാപങ്ങൾ ഏറ്റുപറയാൻ തുടങ്ങുമ്പോൾ ഞാൻ അറിയാതെ കരഞ്ഞു തുടങ്ങുന്നു. എൻ്റെ ജീവിതത്തിൽ ഞാൻ ചെയ്ത എല്ലാ പ്രവൃത്തികളും, ആ നിമിഷം വരെയുള്ള ദൈവനിഷേധത്തിൻ്റെ എല്ലാ അവസ്ഥാന്തരങ്ങളെയും ഞാൻ പുരോഹിതൻ്റെ മുമ്പിൽ തുറന്നു വെക്കുന്നു. എനിക്ക് എൻ്റെ കണ്ണീരിൽ നിന്ന് മോചനം ഉണ്ടാകുന്നില്ല, അകം കരയുകയാണ്. അതുകൊണ്ട് ഞാൻ കണ്ണീർ വാർത്തു. എൻ്റെ കണ്ണിൽ നിന്നും മൂക്കിൽ നിന്നും ഒലിച്ചിറങ്ങിയതെല്ലാം കൊണ്ട് ആ പുരോഹിതൻ്റെ വിശുദ്ധ വസ്ത്രം നനഞ്ഞുപോയി. അതേപോലെ കരയുന്നു. അങ്ങനെ കരഞ്ഞ് പറയരുതെന്നും പറയേണ്ടതല്ലെന്നും കരുതിയതൊക്കെ ഞാൻ വിളിച്ചു പറയുന്നു.
ആശീർവാദം കിട്ടുന്നു. ആശീർവാദത്തിൽ എൻ്റെ രണ്ട് കിഡ്നികളും ഡീക്കേയിങ് ആയ അവസ്ഥയിൽ നിന്ന് ഞാൻ വിമോചിതനാവുന്നു. പിന്നീടുള്ള പരിശോധനകളിൽ ഞാൻ പൂർണ്ണ ആരോഗ്യവാനായി മാറുന്നു. ഇതാണ് ആദ്യത്തെ കുമ്പസാരാനുഭവം. ഞാൻ മുൻപ് വീഡിയോകളിൽ ഇതിനെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട് എന്നാണ് എൻ്റെ ഓർമ്മ. അതുകൊണ്ടാണ് കൂടുതൽ വിശദീകരിക്കാത്തത്. ഇതൊരു കുമ്പസാരാനുഭവമാണ്. രണ്ടാമത്തെ കുമ്പസാരാനുഭവം, ഞാൻ പുകവലിക്കുന്ന ആളായിരുന്നു. അതിനു മുമ്പ് ഞാൻ മദ്യം പോലുള്ള ലഹരി വസ്തുക്കളെയൊക്കെ ഉപേക്ഷിച്ചു. പക്ഷെ പുകവലിയിൽ നിന്ന് മോചനം കിട്ടുന്നില്ല. അപ്പോൾ പുകവലിക്കുമ്പോൾ എന്നോട് എൻ്റെ കുടുംബക്കാരൊക്കെ കുറ്റപ്പെടുത്തും, പുകവലിക്കുന്നത് നല്ലതല്ലെന്ന് പറയും. അപ്പോൾ ഞാൻ തിരിച്ചു പറഞ്ഞിരുന്നത് ഇത് ആത്മാവിനെ ബാധിക്കുന്ന കാര്യമല്ല, ഇതാണ് പിശാചിൻ്റെ പ്രവൃത്തി. അവൻ പറയുന്നത് ശരീരത്തിലല്ലേ വലിക്കുന്നത്, ശരീരം ഒന്നിനും ഉപകരിക്കുന്നില്ല, ആത്മാവാണ് ജീവൻ നൽകുന്നത്, ആത്മാവിൽ പുക യേശുവില്ലല്ലോ, അപ്പോൾ അതുകൊണ്ട് പുകവലി ഒരു പ്രശ്നമല്ല എന്ന് എൻ്റെ ഉള്ളിൽ പാപത്തെ സംബന്ധിച്ച ഒരു ധാരണ പിശാച് നിർമ്മിക്കുന്നു. ആ പ്രേരണ എനിക്കുണ്ടായി. അങ്ങനെ പ്രേരണയുള്ളപ്പോഴും ഉള്ളിലുള്ള പരിശുദ്ധാത്മാവ് നിരന്തരം എന്നെ സമ്മർദ്ദപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്, നീ എന്തായാലും ക്രിസ്തു സ്നേഹത്തിലല്ല, ഇത് ഏറ്റു പറയണം, ഇത് ഉപേക്ഷിക്കണം. അങ്ങനെ ഞാൻ കുമ്പസാരിക്കാനായി ഒരു പുരോഹിതനെ സമീപിക്കുന്നു. അദ്ദേഹം ഇപ്പോൾ ജീവിച്ചിരിപ്പില്ല, അതുകൊണ്ട് അദ്ദേഹത്തിൻ്റെ ഓർമ്മയ്ക്ക് മുമ്പിൽ നമിച്ചുകൊണ്ടാണ് ഞാൻ പറയുക. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ അടുത്ത് ഞാൻ കുമ്പസാരിക്കാൻ ചെന്നു. ഞാൻ അച്ഛനോട് പറഞ്ഞു, എന്നാണ് വന്നതെന്ന് ചോദിച്ചു. അപ്പോൾ അദ്ദേഹം കൗൺസിലിംഗ് ഒക്കെ നടത്തുന്നൊരു പുരോഹിതനാണ്, വയോധികനാണ്. അദ്ദേഹം അങ്ങനെ ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു, എനിക്ക് ഒന്ന് കുമ്പസാരിക്കണം, പുകവലി മാറുന്നില്ല അച്ഛൻ എന്ന് പറഞ്ഞു. അച്ഛൻ പറഞ്ഞെങ്കിൽ കുമ്പസാരിക്കാൻ വരട്ടെ, ആദ്യം നമുക്കതിനെക്കുറിച്ചൊന്ന് ആലോചിക്കാം എന്ന് പറഞ്ഞ് എന്നെ അടുത്തിരുത്തി. എനിക്കത് വലിയ താല്പര്യമുള്ള കാര്യമായിരുന്നില്ല, കാരണം എനിക്ക് ഒരു കൗൺസിലിംഗ് വേണമെന്ന് എനിക്ക് തോന്നിയിട്ടില്ല. പക്ഷേ അദ്ദേഹം അവിടെ ഇരിക്കാൻ പറഞ്ഞു. ഞാനിരുന്നു. അദ്ദേഹം ഒരു പേപ്പർ എടുത്ത് വെച്ചിട്ട് എന്നോട് ചോദിച്ചു, എത്ര നാളായി സിഗരറ്റ് വലിക്കാൻ തുടങ്ങിയത്? ഞാൻ പറഞ്ഞൊരു പത്ത് പന്ത്രണ്ട് വർഷം അയച്ചു. അച്ഛൻ ചോദിച്ചു, എത്ര സിഗരറ്റ് ഒരു ദിവസം വലിക്കും? ഞാൻ പറഞ്ഞൊരു മുപ്പതെണ്ണം വലിക്കും. പിന്നെ അദ്ദേഹം ചോദിച്ചു, ഒരു അപ്പോൾ ഇതൊക്കെ ഇതൊക്കെ അദ്ദേഹം എഴുതുന്നുണ്ട്. എന്നിട്ട് അദ്ദേഹം ചോദിച്ചു, ഒരു സിഗരറ്റ് എത്ര പ്രാവശ്യം വലിക്കും? ഞാൻ ആലോചിച്ച് നോക്കി, ഞാൻ എണ്ണിയിട്ടില്ല എന്നുള്ളതാണ് ശരി. എങ്കിലും ഞാൻ പറഞ്ഞു അത് എണ്ണി നോക്കണം, ഒരു പത്ത് പ്രാവശ്യമെങ്കിലും വലിക്കുമായിരിക്കും എന്നിങ്ങനെ പറഞ്ഞു. അദ്ദേഹം വീണ്ടും എഴുതി. എന്നിട്ട് അദ്ദേഹം ഈ കണക്കുകൾ കൂട്ടി, ഈ പത്തിനെ മുപ്പത് കൊണ്ട് ഗുണിച്ചു, മുപ്പതിനെ മുന്നൂറ്ററുപത്തഞ്ച് കൊണ്ട് ഗുണിച്ചു, മുന്നൂറ്ററുപത്തഞ്ചിനെ പന്ത്രണ്ട് കൊണ്ട് ഗുണിച്ചു. അങ്ങനെ പന്ത്രണ്ട് വർഷം ഞാൻ ഏകദേശം വലിച്ച സിഗരറ്റിൻ്റെ കണക്ക് അദ്ദേഹം എഴുതി കൂട്ടി. എന്നിട്ട് അദ്ദേഹം എന്നോട് ചോദിച്ചു, നീ ഈ സിഗരറ്റ് വലിച്ചപ്പോൾ, ഓരോ പ്രാവശ്യവും വലിച്ചപ്പോൾ നീ എന്താണ് പറഞ്ഞതെന്ന് നിനക്ക് ഓർമ്മയുണ്ടോ? ഞാൻ പറഞ്ഞു, എന്ത് പറയാൻ, പുക കത്തിയാലും ഒരു സുഖം തോന്നും, അല്ലാണ്ട് എന്ത് പറയാനാ. അച്ഛൻ പറഞ്ഞു, നീ ഓരോ പ്രാവശ്യവും പറഞ്ഞത് എനിക്ക് ബറാബാസിനെ മതി, യേശുവിനെ വേണ്ടെന്നാണ്. ലോകസന്തോഷം വേണമോ, ബറാബാസിനെ വേണമോ, ക്രിസ്തുവിനെ വേണമോ എന്നായിരുന്നു ഇത്രയും പ്രാവശ്യത്തെ ചോദ്യം. ആ ചോദ്യത്തിനൊക്കെ നീ ഉത്തരം പറഞ്ഞത് ക്രിസ്തുവിനെ വേണ്ട, ബറാബാസിനെ മതിയെന്നാണ്.
എന്നിട്ട് അച്ഛൻ എന്നോട് പറഞ്ഞു, നീ ഇനി ദേവാലയത്തിൽ പോയി ഒരു അഞ്ച് മിനിറ്റ് പ്രാർത്ഥിക്കുക. ഞാൻ ദേവാലയത്തിൽ ചെന്നു, ഞാൻ കണ്ണടച്ചു. ഈ ലക്ഷക്കണക്കിന് പ്രാവശ്യം യേശുവിനെ തള്ളിയ ഓർമ്മ എൻ്റെ ഹൃദയത്തെ ഭരിച്ചു. എൻ്റെ ഉള്ളിൽ കണ്ണീരൊഴുകി. എനിക്ക് ആത്മാനുതാപം തോന്നി. ദൈവമേ, നിൻ്റെ സ്നേഹത്തെ ഞാൻ നിഷേധിച്ചല്ലോ. എനിക്ക് വേണ്ടി നീ കുരിശിൽ മരിച്ചിട്ടും നിന്നെ വേണ്ട, ബറാബാസിനെ മതിയെന്ന് പറയാൻ, പാപത്തിൻ്റെ സന്തോഷം മതിയെന്ന് പറയാൻ ഇത്രയും പ്രാവശ്യം ഞാൻ തീരുമാനമെടുത്തല്ലോ ദൈവമേ എന്നോർത്ത് എനിക്ക് വലിയ സങ്കടം തോന്നി. ആ സങ്കടത്തോടെ ഞാൻ പുരോഹിതൻ്റെ അടുത്ത് ചെന്നു. അദ്ദേഹം എന്നെ കുമ്പസാരിപ്പിച്ചു. കുമ്പസാരശേഷം പുകവലി എന്ന ശീലം എന്നിൽ നിന്ന് വിട്ടുപോയി. കാരണം അവിടെ പ്രവർത്തിച്ചത് പരിശുദ്ധാത്മാവാണ്. ഇനി അടുത്തൊരു കുമ്പസാരം ഞാൻ പറയാം. അടുത്ത കുമ്പസാരം ഒന്ന് പോസ് ചെയ്യ്. ആ അടുത്ത കുമ്പസാരം വേറൊരു തരത്തിലാണ്. ദിവസങ്ങളായി കുമ്പസാരിക്കാനായിട്ട് ഞാൻ ഒരുങ്ങി ചെല്ലും. ചെല്ലുമ്പോൾ ചെല്ലുന്ന ദേവാലയത്തിൽ പുരോഹിതനില്ല. എല്ലാ പ്രാവശ്യവും ചെല്ലും, ചെല്ലുമ്പോൾ പുരോഹിതൻ അവിടെ ഇല്ല. അവസാന ദിവസം എനിക്ക് കുമ്പസാരിക്കാതെ തിരിച്ചു പോകാൻ കഴിയില്ലെന്ന നിലയ്ക്ക് ഉള്ളിൽ സമ്മർദ്ദമുണ്ടായ ദിവസം ഞാൻ ആശ്രമത്തിലെ ബ്രദറിനോട് പറഞ്ഞു, എനിക്ക് എന്തായാലും കുമ്പസാരിച്ചിട്ട് പോകാനേ കഴിയൂ. എൻ്റെ വിഷമാവസ്ഥ കണ്ടപ്പോൾ അദ്ദേഹം പറഞ്ഞു, ആരെങ്കിലും ഉണ്ടോയെന്ന് നോക്കട്ടെ. അങ്ങനെ ആശ്രമത്തിനകത്ത് ചെന്ന് അദ്ദേഹം നോക്കി. അദ്ദേഹം നോക്കിയപ്പോൾ അവിടെ ഒരു വയോധികനായ വളരെയധികം പ്രായം ചെന്നൊരു പുരോഹിതൻ മാത്രമേ ഉള്ളൂ. അദ്ദേഹത്തെ വിളിച്ചുകൊണ്ട് വന്നു. അദ്ദേഹത്തിൻ്റെ പുരികം വരെ നനച്ച നരച്ചാണ് ഇരിക്കുന്നത്, കൺപീലികൾ വരെ നരച്ചതാണ്. ആജാനബാഹുവായ മനുഷ്യൻ, വെളുത്ത് ആജാനബാഹുവായ ഇങ്ങനെ നരച്ച ഒരു മനുഷ്യൻ. അദ്ദേഹം വന്ന ഉടനെ എൻ്റെ കയ്യെ കയറി പിടിച്ചു. എന്നിട്ട് ചോദിച്ചു, കുഞ്ഞെ കുമ്പസാരിക്കാനാണ്? ഇടിമുഴങ്ങുന്നത് പോലത്തെ ശബ്ദം, തണുത്ത് മരവിച്ച കൈകൾ. ഒരു മരിച്ചയാളെന്നെ പിടിച്ചുകൊണ്ട് പോകുന്ന അനുഭവമായിരുന്നു എനിക്കുണ്ടായിരുന്നത്. എന്നെ കൊണ്ടുപോയി കസേരയിലിരുത്തി അദ്ദേഹം എന്നോട് ചോദിച്ചു, എന്താണ് കുമ്പസാരിക്കാനുള്ളത്? ഞാൻ ഓരോ കാര്യങ്ങൾ പറഞ്ഞു. ഓരോ കാര്യങ്ങൾ പറയുമ്പോഴും അദ്ദേഹം അത് കേട്ടിട്ട് അതിനെനിക്ക് ഉപദേശം തന്നു. എന്നിട്ട് അടുത്തത് പറയാൻ പറഞ്ഞു. അങ്ങനെ ദീർഘമായൊരു കുമ്പസാരം. ആ കുമ്പസാര ശേഷം എനിക്ക് ശക്തമായ ആത്മീയ അഭിഷേകമുള്ളതായി അനുഭവപ്പെട്ടു. വിദ്വേഷത്തിൽ നിന്ന്, വെറുപ്പിൽ നിന്ന്, മറ്റുള്ളവരോടുള്ള നീരസത്തിൽ നിന്നൊക്കെ മോചനം, ഹൃദയത്തിൽ ശാന്തത, എല്ലാ കാര്യങ്ങളും ദൈവത്തിൽ നിന്നാണെന്നുള്ള ബോധ്യമൊക്കെ ഉണ്ടായി. പരിശുദ്ധാത്മാവിൻ്റെ അനുഭവം എനിക്കുണ്ടായി. ഇതിന് കാരണം, ഈ മൂന്ന് കാര്യങ്ങൾ പറയാനുള്ള കാരണം, മാമുദീസ വഴി പൈശാചിക തിന്മകളെ ബഹിഷ്കരിച്ച് പരിശുദ്ധാത്മാവിനാൽ പൂരിതരാക്കിയാണ് വിശ്വാസികളായ നമ്മളെ ഓരോരുത്തരെയും തിരുസഭ ലോകത്തേക്ക് വിടുന്നത്.
നമ്മുടെ അകത്ത് പരിശുദ്ധാത്മാവുണ്ട്. ഭൂതോച്ചാടനം നടന്നിട്ടാണ് ദൈവത്തിൻ്റെ ആത്മാവിനെ നമ്മൾ നിവേശിപ്പിച്ചത്. അതുകൊണ്ട് നമ്മെ നയിക്കുന്നത് ലോകാരൂപിയല്ല, നമ്മെ നയിക്കുന്നത് പരിശുദ്ധാത്മാവാണ്. ലോകാരൂപിയുടെ പ്രേരണകൾ നമുക്ക് ചുറ്റുമുണ്ടാകും. ഈ ലോകാരൂപിയുടെ പ്രേരണകൾ, തിന്മയുടെ പ്രേരണകൾ നമുക്കുണ്ടാകുന്നതിനെ എതിർക്കാൻ ആത്മീയ ശക്തി നമ്മിൽ നിക്ഷേപിച്ചിട്ടുണ്ട്. ആ ആത്മീയ ശക്തി കൊണ്ട് ഈ ലോകാരൂപിയുടെ പ്രവർത്തനങ്ങളെ ജയിക്കാൻ നമുക്ക് കഴിയുമെന്നതുകൊണ്ടാണ് കുമ്പസാരിക്കാനായിട്ട് നമുക്ക് കഴിയുന്നത്, ആത്മാനുതാപം ഉണ്ടാകുന്നത്. നമ്മൾ ആലോചിച്ച് നോക്കണം, സ്നേഹിക്കാൻ കഴിഞ്ഞില്ല, ക്ഷമിക്കാൻ കഴിഞ്ഞില്ല, കൊടുക്കാൻ കഴിഞ്ഞില്ല, സഹിക്കാൻ കഴിഞ്ഞില്ല എന്നൊക്കെ ദൈവസന്നിധിയിൽ ഒരാൾക്ക് ഏറ്റുപറയാൻ കഴിയുന്നത്, ചെയ്തു പോയ തെറ്റുകളെക്കുറിച്ച് ഏറ്റുപറയാൻ കഴിയുന്നത് അയാളുടെ മനസ്സിനെ കീഴടക്കി അതിനകത്ത് പ്രവർത്തിക്കുന്ന ആത്മാവിൻ്റെ ശക്തി അയാളെ പ്രേരിപ്പിക്കുന്നതുകൊണ്ടാണ്. ഇത്തരത്തിൽ ആത്മാവിൻ്റെ ഒരു വലിയ പ്രേരണയും ശക്തിയും നമ്മെ ഭരിക്കുന്ന സമയത്ത് ഒരു തിന്മയ്ക്ക് നമ്മുടെ മേൽ ആധിപത്യം പുലർത്താൻ കഴിയില്ല എന്നൊരു കാര്യം നമ്മൾ ആദ്യമേ അറിയണം. വേറൊരു കുമ്പസാരത്തിൻ്റെ കഥ ഞാൻ നിങ്ങളോട് പറയാം. അത് വിശിഷ്ടമായൊരു കഥയാണ്. മിസ്റ്റർ ജോൺ പോൾ രണ്ടാമൻ്റെ ജീവിതാനുഭവമാണ്. അദ്ദേഹത്തിൻ്റെ കാലത്ത് ഒരു ദിവസം ഒരു പുരോഹിതൻ കത്തീഡ്രൽ പള്ളിയുടെ വാതിക്കലൂടെ കടന്നു പോകുമ്പോൾ ഒരു പുരോഹിതൻ അവിടെ ഇരുന്ന് ഭിക്ഷയാചിക്കുന്നു. തൻ്റെ കൊളീഗായിരുന്ന ഒരാൾ. അങ്ങനെ കൊളീഗായിരുന്ന ഒരാൾ അവിടെ ഇരുന്ന് ഭിക്ഷയാചിക്കുന്നത് കണ്ടു. അയാൾ ആദ്യം ചെന്നപ്പോൾ പരിചയം ഭാവിക്കാൻ സമ്മതിച്ചില്ല. അയാൾ ഭയങ്കര നിഷേധഭാവത്തിലാണ് പെരുമാറിയത്. പിന്നീട് ചോദിച്ചു വന്നപ്പോൾ പുറത്താക്കപ്പെട്ടതാണെന്നും അങ്ങനെ തെരുവിലിരുന്ന് ഭിക്ഷയാചിക്കുകയാണെന്നും അദ്ദേഹം പറഞ്ഞു. അന്ന് മാർപ്പാപ്പയെ കാണാൻ വേണ്ടി, ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പയെ കാണാൻ വേണ്ടി ഈ പുരോഹിതൻ എത്തുന്നുണ്ട്. അപ്പോൾ സാധാരണഗതിയിൽ മാർപ്പാപ്പയെ കണ്ടാൽ മാർപ്പാപ്പ ചോദിക്കും സുഖമാണോ എന്ന് ചോദിക്കും, എവിടെ നിന്ന് വരുന്നു സുഖമാണോ എന്ന് ചോദിക്കും. കാര്യം പറഞ്ഞാൽ അദ്ദേഹം ഒരനുഗ്രഹം കൊടുക്കും. അടുത്ത് നിൽക്കുന്ന സെക്രട്ടറി ഒരു ഒരു കൊന്ത കൊടുക്കും. ആ കൊന്ത ഈ സന്ദർശകന് കൊടുക്കും, കൈമാറും, അയാൾ കടന്നു പോകണം. അത്ര നേരം നിൽക്കാനുള്ള അനുവാദമേ ഒരാൾക്കുള്ളൂ. എന്നാൽ ഈ പുരോഹിതൻ ചെന്നപ്പോൾ പിതാവ് ചോദിച്ചു സുഖമാണോ? അദ്ദേഹം പറഞ്ഞു സുഖമല്ല. അത് സാധാരണ സംഭവിക്കാത്തൊരു കാര്യമാണ്, അസാധാരണമായ കാര്യമാണ്. സുഖമല്ലെന്ന് പറഞ്ഞപ്പോൾ പിതാവ് ചോദിച്ചു എന്താണ് കാരണം? അദ്ദേഹം പറഞ്ഞു കത്തീഡ്രൽ പള്ളിയുടെ മുമ്പിൽ വെച്ച് ഞാൻ എൻ്റെ കൊളീഗിനെ കണ്ടു, പുരോഹിതനായിരുന്നു, ഇപ്പോൾ അദ്ദേഹം ഭിക്ഷയാചിക്കുകയാണ്. അത് കേട്ട് പിതാവ് പറഞ്ഞു അദ്ദേഹത്തെയും കൂട്ടി അടുത്ത അത്താഴ വിരുന്നിന് വരൂ, അത്താഴ വിരുന്നിനുള്ള രണ്ട് പാസുകൾ വാങ്ങിപ്പോകാൻ പറഞ്ഞു. ഈ പുരോഹിതൻ രണ്ട് പാസുകൾ വാങ്ങി പോയി തെരുവിൽ ചെന്ന് ഈ ഭിക്ഷയാചിക്കുന്ന കൊളീഗായിരുന്ന സുഹൃത്തിനോട് പറഞ്ഞു, ഇങ്ങനെ പിതാവ് കാണണമെന്ന് പറഞ്ഞിട്ടുണ്ടെന്ന് പറഞ്ഞു. അദ്ദേഹം അതിന് തയ്യാറായില്ല. അദ്ദേഹം പറഞ്ഞു ഞാൻ വരുന്നില്ല, എനിക്കതിൻ്റെ ആവശ്യമില്ല, ഞാനിങ്ങനെ തന്നെ ജീവിച്ചോളാം എന്ന് പറഞ്ഞു. പക്ഷെ നിർബന്ധിച്ച് അദ്ദേഹത്തെ ഹോട്ടലിൽ കൂട്ടിക്കൊണ്ടുപോയി കുളിപ്പിച്ച് വസ്ത്രമൊക്കെ ധരിപ്പിച്ചു. പിറ്റേ അന്ന് വൈകിട്ട് ഈ പറഞ്ഞ അത്താഴ വിരുന്നിന് ഈ പുരോഹിതനെയും കൂട്ടി ഈ സുഹൃത്ത് ചെന്നു. അങ്ങനെ ചെന്ന് അത്താഴ വിരുന്ന് സമാപിക്കാറായപ്പോൾ അവസാനത്തെ പ്രാർത്ഥന കഴിഞ്ഞ് ഉപ ഈ അത്താഴ വിരുന്ന് പിരിച്ചുവിടേണ്ട ഒരു സമയമുണ്ട്. അതിനു മുമ്പ് പിതാവ് സ്വന്തം മുറിയിലേക്ക് പോയി. സാധാരണഗതിയിൽ അങ്ങനെ പോക്കുള്ളതല്ല. ഇനി മുറിക്കകത്ത് കയറി പുരോഹിതൻ പിതാവ് വാതിലടച്ചു. വാതിലടച്ചാൽ പിന്നെ ഇത് എപ്പോൾ തുറക്കുമെന്ന് അറിഞ്ഞിട്ടേ ആളുകൾക്ക് പോകാൻ കഴിയും. അങ്ങനെ ആളുകൾ സ്തബ്ധിച്ച് സ്തബ്ധരായിരിക്കെ പിതാവ് ഈ പുരോഹിതനെ അകത്തേക്ക് വിളിപ്പിച്ചു. എന്നിട്ട് അദ്ദേഹം പറഞ്ഞു, എനിക്കൊന്ന് കുമ്പസാരിക്കണം. നീ ആരാണെന്നോ എന്താണെന്നോ ഒന്നും ചോദിച്ചിട്ടല്ല, എനിക്കൊന്ന് കുമ്പസാരിക്കണം, കുമ്പസാരം കേൾക്കാമോ എന്ന് ചോദിച്ചു. ഇപ്പോൾ പുരോഹിതൻ നിസ്സഹായാവസ്ഥയെ പറഞ്ഞു, ഞാൻ പുറത്താക്കപ്പെട്ട വൈദികനാണ്, എനിക്ക് എനിക്ക് വിലക്കുണ്ട്, എനിക്ക് ചെയ്യാൻ കഴിയില്ല എന്ന് പറഞ്ഞു. അപ്പോൾ പിതാവ് ചോദിച്ചു, ഞാൻ നീക്കിയാൽ പോരെ വിലക്ക്? പിതാവ് വിലക്ക് നീക്കി. എന്നിട്ട് പിതാവ് കുമ്പസാരിച്ചു. എത്ര വിശുദ്ധമാണ് കുമ്പസാരത്തിൻ്റെ വേദി എന്ന് ഓർക്കണം. കുമ്പ ഞാൻ പിതാവ് കുമ്പസാരിച്ചു. പിതാവ് കുമ്പസാരിച്ചു കഴിഞ്ഞപ്പോൾ ഈ പുരോഹിതൻ പറഞ്ഞു, എനിക്കും ഒന്ന് കുമ്പസാരിക്കണം. അങ്ങനെ പിതാവിൻ്റെ മുമ്പ് മുട്ടുകുത്തി അദ്ദേഹം കുമ്പസാരിച്ചു. കുമ്പസാരിച്ച ശേഷം അതേ കത്തീഡ്രൽ പള്ളിയിൽ ഭിക്ഷ യാചിച്ചിരുന്ന, ദേവാലയത്തിന് മുമ്പിരുന്ന് ഭിക്ഷ യാചിച്ചിരുന്ന യാചിച്ചിരുന്ന അതേ കത്തീഡ്രലിനകത്ത് ശുശ്രൂഷകനായ പുരോഹിതനെ നിയമിച്ചുകൊണ്ട് പിതാവ് ഉത്തരവായി. നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഒരാളെ വീണ്ടെടുക്കുന്ന പ്രവൃത്തിയാണ്, ആത്മപ്രേരണയാണ്, ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിൻ്റെ പ്രവൃത്തിയാണ്. ഓരോ കുമ്പസാരക്കൂടിനെ കുറിച്ചും കൂടി നമ്മൾ അറിയണം. കുമ്പസാരക്കൂടിൽ പുരോഹിതൻ പൂർണ്ണനായി ക്രിസ്തുവായിട്ടാണ് ഇരിക്കുന്നത്. അവിടെ വ്യക്തിപരമായൊരു മാനുഷികത അതിനകത്തില്ല. സഭയുടെ അധികാരമാണ്, ക്രിസ്തു തന്നെയാണ്. ഇപ്പം യേശു തന്നെയാണ് കുമ്പസാരക്കൂടിനകത്തിരിക്കുന്നത്, കുമ്പസാരിപ്പിക്കുന്നത് എന്ന കാര്യം നമ്മൾ ഓർക്കണം. രണ്ടാമത്, കുമ്പസാരക്കൂടിന് കാവൽ നിൽക്കുന്നത് മാലാഖമാരാണ്. സ്വർഗം സന്തോഷിക്കുന്ന സമയമാണ്. ഒരു അനുതാപിയായ ഒരാൾ പാപസങ്കീർത്തനത്തിനായി വരികയാണ്, ക്രിസ്തുവിനെ ഏറ്റുപറയാൻ വരികയാണ്. ഇപ്പോൾ ലോക ലോകത്ത് സ്വർഗം മുഴുവൻ സന്തോഷിക്കുന്ന പ്രവൃത്തിയാണ്. ആ സ്വർഗം മുഴുവൻ സന്തോഷിക്കുന്ന പ്രവൃത്തിയുടെ കുമ്പസാരക്കൂടിന് ചുറ്റും മാലാഖമാർ കാവൽ നിൽക്കും. പുരോഹിതൻ യേശുവാണ്. അവിടെ ചെന്ന് ഈ അനുതാപി പാപം ഏറ്റുപറയും. ഇനി മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഒരാൾ കുമ്പസാരക്കൂട്ടിലേക്ക് നടന്നു കയറുന്നു എന്ന് പറയുന്നത് തന്നെ അയാൾ ലോകത്തു നിന്നും ദൈവസമക്ഷത്തേക്ക് കടന്നു വരുന്നു എന്നാണ്. ആത്മാ ദൈവത്തിൻ്റെ ആത്മാവിൻ്റെ പ്രേരണ കൊണ്ട് മാത്രം, ദൈവാത്മാവിൻ്റെ പ്രേരണ കൊണ്ട് മാത്രം സംഭവിക്കുന്നൊരു കാര്യമാണ്. അങ്ങനെ കടന്നു വരുന്ന ഒരു വ്യക്തിയെ പിന്നെ പിശാചിന് സ്പർശിക്കാൻ കഴിയില്ല. യഥാർത്ഥത്തിൽ അനുതാപമുള്ള ഒരാളെ തൊടാൻ പിശാചിന് സാധ്യമല്ല. എവിടെ വെച്ചാണ് പിശാച് നമ്മളെ പിടികൂടുന്നത്? അത് നമുക്ക് അനുതാപമില്ലാണ്ടാവുമ്പോൾ, അഹങ്കാരത്തിൽ നിപതിക്കുമ്പോൾ, നിരാശയിൽപ്പെട്ടു പോകുമ്പോൾ, ദൈവത്തെ നിഷേധിക്കുന്ന തരത്തിൽ നമ്മുടെ ഹൃദയത്തിൽ ചോദ്യങ്ങൾ ഉയരുമ്പോൾ നമ്മൾ പ്രലോഭിതരാകുകയാണ്, നമ്മൾ ലോകത്തോട് അനുരൂപിയായി ജീവിക്കാൻ പ്രേരിപ്പിക്കപ്പെടുകയാണ്. അപ്പോൾ സാധാരണഗതി ചിന്തിക്കുന്നൊരു കാര്യമുണ്ടല്ലോ, ഒരു സിഗരറ്റ് വലിക്കുന്നതിൽ എന്താണ് തെറ്റ്? ഇത് ലോകത്തുള്ള എല്ലാവരും വലിക്കുന്നില്ലേ? ആദ്യകാലത്ത് ഞാനങ്ങനെ ചിന്തിച്ചിരുന്നേ, എത്രയോ പേര് വലിച്ചിട്ടുണ്ട്. അങ്ങനെ വലിച്ചവരൊക്കെ പുറത്തായ പിന്നെ സ്വർഗത്തിൽ ആരുണ്ടാവും?
സാധാരണഗതി ചോദിക്കാവുന്ന മനുഷ്യർ ചെയ്യുന്നതല്ലേ, മാനുഷിക ബലഹീനതയല്ലേ, ഇതിലെന്താ കുഴപ്പമെന്ന് ചോദിക്കും. ചെയ്യുന്ന എല്ലാ പാപങ്ങളെക്കുറിച്ചും അങ്ങനെയാണ്. ഇപ്പോൾ ഒരു വൈരാഗ്യം ഉണ്ടാകുമ്പോൾ പിശാച് നമ്മളോട് എന്താ പറയുക? അവൻ നിന്നോട് അങ്ങനെ ചെയ്തിട്ടല്ലേ, അങ്ങനെ ചെയ്താൽ പിന്നെ ഇങ്ങനെ ചെയ്യണ്ടേ, അങ്ങനെ യുക്തിബോധം ഉണ്ടാക്കിയിട്ടാണ് പിശാച് നമ്മെ നമ്മെ പ്രലോഭിപ്പിക്കുന്നത്. അപ്പോൾ അത് മനസ്സിലാക്കേണ്ടതുണ്ട്. ഈ കുമ്പസാരക്കൂടിനെ സമീപിക്കുമ്പോൾ മാലാഖമാരുടെ സംരക്ഷണം, ദൈവത്തിൻ്റെ കൂട്ടായ്മ നമ്മൾ അനുഭവിക്കാൻ പോവുകയാണ്. അങ്ങനെ കാൽവരിയിൽ ക്രിസ്തുവിൻ്റെ കുരിശിൻ്റെ ചുവട്ടിലേക്കാണ് നമ്മൾ പോകുന്നത്. നമുക്ക് വേണ്ടി പാപങ്ങൾ വിമോചിക്കാൻ സ്വയം അർപ്പിച്ച ഒരുവൻ്റെ അടുത്തേക്കാണ്. ആ അർപ്പിച്ചവൻ്റെ ഭൂമിയിലുള്ള അനുഭവസ്ഥാനമായിട്ടാണ് പുരോഹിതൻ അവിടെ നിൽക്കുക. സഭയുടെ ആശീർവാദത്തിൻ്റെ ശക്തിയാണ് പുരോഹിതനിൽ, വ്യക്തിപരമല്ല. അപ്പോൾ അവിടെ കുമ്പസാരക്കൂട്ടിലേക്ക് കടന്നു ചെല്ലുന്ന ഒരു യുവതിക്കുണ്ടായ അനുഭവം പറഞ്ഞുകൊണ്ടാണ് പറയുന്നത്. കുമ്പസാരിക്കാൻ വരുന്ന കുമ്പസാരിക്കാൻ കുമ്പസാരക്കൂടിനെ സമീപിച്ച ഒരു സ്ത്രീയെ പിശാച് ആക്രമിക്കുന്നതായിട്ട്. അപ്പോൾ അവിടെ ചെന്നപ്പോൾ ഈ പെൺകുട്ടിക്ക് കുമ്പസാരം ഏറ്റു പറയാൻ കഴിയുന്നില്ല. അതാണ് പ്രശ്നം. കുമ്പസാരം ഏറ്റു പറയാൻ കഴിയാത്തതിൻ്റെ കാരണം എന്താണ്? അതിന് കാരണം ഇത്രയേ ഉള്ളൂ, ചഞ്ചല മനസാക്ഷിയാണ്. തെറ്റാണോ ശരിയാണോ എന്ന് വിവേചിക്കാൻ കഴിയാത്തൊരു മനസാക്ഷി അവളെ കീഴടക്കുന്നു. അവിടെ പിശാചിൻ്റെ പ്രേരണ അതിനകത്തുണ്ടാകാം. പക്ഷേ പിശാചിൻ്റെ പ്രേരണയേക്കാൾ കൂടുതൽ മനസാക്ഷിയിലുള്ള ഈ ചഞ്ചലിപ്പ്, ആറ് മനസാക്ഷിയാണുള്ളത്. മനസാക്ഷിയിൽ ദൃഢമനസാക്ഷിയാണ് വേണ്ടത്, ദൈവവചനത്തിൽ അടിസ്ഥാനപ്പെട്ട മനസാക്ഷിയാണ് വേണ്ടത്. പക്ഷേ പലപ്പോഴും ചഞ്ചല മനസാക്ഷി കുമ്പസാരത്തിന് പോകുമ്പോൾ നമ്മെ പ്രലോഭിപ്പിക്കാനിടയുണ്ട്. ചഞ്ചല മനസാക്ഷിയുടെ പ്രത്യേകത ഇതാണ്, പാപമാണോ അല്ലയോ, പാപമാണോ അല്ലയോ എന്ന് പറഞ്ഞ് സംശയത്തിൽ നമ്മെ നിർത്തും. അപ്പോൾ നമുക്ക് ഏറ്റുപറയാൻ കഴിയില്ല, അനുതാപം ഉണ്ടാകില്ല. രണ്ടാമത്തെ കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നീ ഇത് ഏറ്റു കുറ്റബോധം ഉണ്ടാക്കും. ഇത് പറഞ്ഞിട്ടൊരു കാര്യമില്ല, ഇത് പറയേണ്ട കാര്യമല്ല എന്ന് തോന്നും. അപ്പോൾ കുറ്റബോധമുള്ള ഒരാൾക്ക്, അനുതാപമല്ലാതെ കുറ്റബോധത്തിൽ നിലനിൽക്കുന്ന ഒരാൾക്ക് സാധാരണഗതിയിൽ പാപം ഏറ്റു പറയാൻ ഒരു കുഴപ്പം, ഒരു ചഞ്ചലിപ്പുണ്ടാവും. മാത്രമല്ല, നമ്മൾ ആലോചിച്ച് നോക്കിയേ, നമ്മളൊരു മനുഷ്യൻ്റെ മുമ്പിൽ ചെന്ന് നമ്മൾ ചെയ്ത കാര്യങ്ങളൊക്കെ ഏറ്റു പറയാമെന്ന് വെച്ചാൽ നമ്മുടെ അഹങ്കാരം സമ്മതിക്കുന്നൊരു കാര്യമല്ല അത്. അഹങ്കാരം എല്ലാ മനുഷ്യരിലും ഉണ്ട്, അതൊരു അശുദ്ധാരൂപിയല്ല. അഹങ്കാരം നമ്മുടെ ഉള്ളിലുണ്ട്. ഈ അഹങ്കാരത്തെ പ്രലോഭിപ്പിക്കാനും പിശാചിന് കഴിയുമായിരിക്കും. പക്ഷേ കുമ്പസാരിക്കാനായി ചെല്ലുന്ന ഒരാളെ ഈ അഹങ്കാരത്തിന് പൂർണ്ണമായി കീഴ്പ്പെടുത്താൻ സാധ്യമല്ല. ഇവിടെ പറയുന്ന ഈ പെൺകുട്ടിക്ക് ഉണ്ടായിരുന്നൊരു കുഴപ്പം, അവൾ പൈശാചിക ആരാധനയ്ക്ക് പോയിരുന്നു എന്നൊരു കാര്യമാണ്. പിശാചിന് സ്വയം സമർപ്പിച്ചവളാണ് അവളെന്ന് അവളുടെ അകത്തൊരു ബോധം ഉണ്ടായിരുന്നു. അങ്ങനൊരു ബോധം ഉണ്ടായിരുന്നത് കൊണ്ട് അവൾക്ക് പിശാചിനെ ഉപേക്ഷിക്കുന്നു എന്ന് പറയാൻ കഴിയുന്നില്ല. പിശാചിനെ അവൾക്ക് ഭയമാണ്. പിശാചിൻ്റെ ഒരു പ്രവൃത്തി എന്താണ്? അവൻ കൂട്ടാളിയായിട്ട് തോന്നും, എന്നിട്ട് അവൻ ഭയപ്പെടുത്താനും തുടങ്ങും, എന്നിട്ട് നിരാശയിലേക്ക് കൊണ്ടുപോകും. ദൈവം നിന്നെ സംരക്ഷിക്കില്ല എന്ന് നിരന്തരം പറഞ്ഞുകൊണ്ടിരിക്കും. അപ്പോൾ അതുകൊണ്ട് അവൾക്ക് അവിടെ ചെന്നപ്പോൾ കുമ്പസാരം ഏറ്റു പറയാൻ കഴിയുന്നില്ല. അപ്പോൾ പുരോഹിതൻ പറഞ്ഞ രണ്ട് മൂന്ന് കാര്യങ്ങളാണ്, അവിടെ കേട്ട രണ്ട് മൂന്ന് കാര്യങ്ങളാണ് വീണ്ടും പ്രശ്നത്തിലേക്ക് നമ്മളെ കൊണ്ടുപോകുന്നത്. അത് ഈ പെൺകുട്ടിയുടെ കയ്യിൽ ഒരു എഴുതിയ പേപ്പർ ഉണ്ടായിരുന്നു പാപത്തെക്കുറിച്ച്. പാപം അങ്ങനെ എഴുതാമോ?
പാപം എഴുതിയാണോ കുമ്പസാരിക്കേണ്ടത്? കുമ്പസാരിക്കുന്ന സമയത്ത് നാം മനസ്സിലാക്കേണ്ട ഒരു കാര്യം, നാം അനുതാപത്തോ അനുതാപത്തോടെ പ്രാർത്ഥിക്കുന്നു, കുമ്പസാരത്തിനായിട്ട് ഒരുങ്ങുന്നു. ഈ ഒരുങ്ങുന്ന സമയത്ത് കുറേ പാപങ്ങൾ നമ്മുടെ മുമ്പിൽ വരുന്നു. ഈ പാപങ്ങളൊക്കെ ഏറ്റുപറയാനായിട്ട് നാം കുമ്പസാരക്കാരൻ്റെ അടുത്ത് ചെല്ലുന്നു. കുമ്പസാര വേളയിൽ നാം പിതാവെ അങ്ങയോട് ഞാനിത് ഏറ്റുപറയുന്നു എന്ന് പറഞ്ഞിട്ട് ഈ പാപങ്ങൾ ഏറ്റുപറയുന്നതിനിടയ്ക്ക് ചിലപ്പോൾ കുറേ പാപങ്ങൾ നമ്മൾ മറന്നുപോകും. ദീർഘമായ സമയമെടുത്തിട്ടാണെങ്കിൽ നിശ്ചയമായിട്ടും മറന്നു പോകും. കുറേ കാലം കൂടിയുള്ള കുമ്പസാരമാണെങ്കിൽ മറന്നു പോകും. അപ്പോൾ അങ്ങനെ മറന്നുപോയാൽ എന്ത് ചെയ്യും? മറന്നുപോയാൽ ഒട്ടും വിഷമിക്കേണ്ട, മറന്നു പോകുന്ന പാപങ്ങൾക്ക് കൂടി ആശീർവാദം കിട്ടും. കഴിഞ്ഞ കുമ്പസാരത്തിന് ശേഷം ഉള്ള കാര്യങ്ങളാണ് പറയേണ്ടത്. ആ പറയുന്നവയിൽ എന്തെങ്കിലും വിട്ടുപോയാൽ, മനഃപൂർവ്വമല്ലാതെ മറന്നുപോയാൽ, നമ്മുടെ അനുതാപം കണ്ടവൻ ദൈവമാണ്. അനുതാപത്തിൻ്റെ മേലാണ് ആശീർവാദം, സഭയുടേതാണ് ആശീർവാദം. ക്രിസ്തുവിലേക്ക് തിരിയുന്ന കള്ളനെ ഉടനെ തന്നെ പറുദീസയിലേക്ക് കൊണ്ടുപോയ ഒരാളുടെ അടുത്തേക്കാണ് നമ്മൾ പോകുന്നത്. അതുകൊണ്ട് നിശ്ചയമായിട്ടും മോചനം കിട്ടും. അപ്പോൾ എഴുതിക്കൊണ്ട് പോകുക എന്ന് പറയുന്നത് ഓർത്ത് പറയാൻ വേണ്ടിയാണെന്നാണ് പറയുന്നത്. യഥാർത്ഥത്തിൽ അതൊരു വൈകല്യമാണ്. അത് സഭ അംഗീകരിക്കുന്ന ഒരു കാര്യമല്ല. ധ്യാനകേന്ദ്രങ്ങളിലൊക്കെ അത്തരം പ്രവർത്തികൾ ചെയ്യുന്നത് നമുക്ക് കാണാൻ പറ്റും. ചിലയിടത്ത് പാപം ചുമക്കുന്ന ധ്യാനകേന്ദ്രങ്ങളൊക്കെ ഉണ്ട്. പാപം തലയിൽ ചുമന്നുകൊണ്ട് പോകുന്നതായിട്ടൊക്കെ ഭാരപ്പെടുത്തുന്നവർ. ഭാരപ്പെടുത്തേണ്ട കാര്യമല്ല. നീ ഈ കുറവുകളും അയോഗ്യതകളൊക്കെ ഉള്ളവനായിരുന്നപ്പോഴും നിന്നെ സ്നേഹിക്കുകയാണ് ദൈവമെന്നും നിനക്ക് വേണ്ടി കുരിശിൽ മരിച്ചിട്ടുണ്ടെന്ന് ഓർമ്മപ്പെടുത്തുന്ന കാര്യമാണ്. നമുക്ക് ലഭിച്ച പാപമോചനത്തെ കൗദാശികമായ അടയാളങ്ങൾ വഴി നമുക്ക് അനുഭവപ്പെടുത്തുന്ന സ്ഥലമാണ് കുമ്പസാരക്കൂട്. അപ്പോൾ അവിടെ ഒരിക്കലും ഈ കുറ്റബോധം വേണ്ടതല്ല. പക്ഷേ ഈ പെൺകുട്ടിക്ക് ആ കുറ്റബോധം ഉണ്ടായിരുന്നു, പിശാചിന് ഭയം അപ്പോഴും ഉണ്ടായിരുന്നു. അവൾ പിശാചിനെ ഉപേക്ഷിക്കുന്നു എന്ന് പറയാൻ ബുദ്ധിമുട്ടുണ്ടായിരുന്നു. അവൾ പുരോഹിതനെ പിശാച് ആക്രമിക്കുന്നതായിട്ട് കാണണം. ഇത് കാണുന്നത് ആരാണെന്ന് ഓർക്കണം. കുമ്പസാരിക്കാൻ വന്ന പൈശാചിക തിന്മകൾക്ക് സ്വയം സമർപ്പിച്ചുവെന്ന് മനസ്സിൽ കരുതിയിരുന്ന ഒരാളാണ് വരുന്നത്. അപ്പോൾ അവൾക്ക് പൈശാചിക തിന്മകളെ ചുറ്റും കാണാൻ പറ്റും. പിശാചിനെ ഇങ്ങനെ ചുറ്റും കാണുന്ന ആളുകളെക്കുറിച്ച് നമ്മൾ ധരിക്കേണ്ട ഒരു കാര്യം ക്രിസ്തുവിനെ കാണാത്തവരാണെന്നാണ്. യേശുവിൻ്റെ സാമീപ്യം അനുഭവിക്കാത്തൊരാത്മാവിന് മാത്രമേ ചുറ്റും പിശാചാണെന്ന് തോന്നുള്ളൂ. ചിലപ്പോൾ രൂപത്തിലൊക്കെ കണ്ടെന്നിരിക്കും. കാരണം അവിടെ ഈ രൂപത്തിൽ കാണുന്നതിൻ്റെ പുറകിലുള്ളത് അയാളുടെ ഉള്ളിനെ എത്രത്തോളം ആ ബലഹീനത ഭരിക്കുന്നുണ്ടെന്നുള്ളതാണ്. വിശുദ്ധ സാറായുടെ ഒരു കഥ ഇതിൻ്റെ കൂട്ടത്തിൽ ഞാൻ പറയാം. സാറ അമ്മയെന്ന് പറഞ്ഞാൽ നമ്മുടെ മരുഭൂമിയിലെ പിതാക്കന്മാരിൽപ്പെട്ട ഒരു സന്യാസിനിയാണ്. നാൽപ്പത് വർഷം അവർ താമസിച്ചിരുന്നത് ഒരു പുഴക്കരയാണ്. പുഴക്കരയാണ് ആശ്രമം. ഈ അവരുടെ പ്രധാനപ്പെട്ട പ്രലോഭനം ലൈംഗിക പ്രലോഭനമാണ്. അപ്പോൾ പുഴയിൽ കുളിക്കാൻ വരുന്ന പുരുഷന്മാരെ അവൾ കാണാനിടയാകരുതെന്ന് കരുതിയിട്ട് നാൽപ്പത് വർഷം കണ്ണ് താഴ്ത്തി കണ്ണ് മേലേക്ക് ഉയർത്താതെയാണ് അവൾ ജീവിച്ചത്. നാൽപ്പത് വർഷം അത്രത്തോളം കടുത്ത പ്രലോഭനത്തെ നേരിടുന്ന അവളാണ്. അവളുടെ മുമ്പിൽ പിശാച് നഗ്നരൂപിയായി വരുന്നുണ്ട് അവളെ പ്രലോഭിപ്പിക്കാൻ. അങ്ങനെ വരുമ്പോൾ അവളത് മൈൻഡ് ചെയ്യുന്നില്ല. അവൾ സാത്താനെ പിന്നിൽ പോവുക എന്ന് പറയുന്നു. അപ്പോൾ പിശാച് അവളോട് പറയുകയാണ്, നീ എന്നെ തോൽപ്പിച്ചു കളഞ്ഞല്ലോ എന്ന്. ഉടനെ അവൾ പറഞ്ഞു, ഞാനല്ല, ക്രിസ്തുവാണ് നിന്നെ തോൽപ്പിച്ചത്. ക്രിസ്തുവാണ് പിശാചിനെ തോൽപ്പിച്ചത് എന്നൊരു ബോധ്യം ഹൃദയത്തിൽ ഉറയ്ക്കുന്നതിന് മുമ്പാണ് ഈ പെൺകുട്ടി വന്നിട്ടുള്ളത്. ആ ബോധ്യമാണ് അവളെ ഈ ഭയത്തിന് അടിമയാക്കുന്നത്. രണ്ടാമത്തെ കാര്യം, നമ്മൾ ചെയ്ത കാര്യങ്ങളുടെ കുറ്റബോധം ഉണ്ടെങ്കിൽ നമുക്ക് പറയാൻ കഴിയില്ല. കുറ്റബോധമുള്ള കാര്യങ്ങൾ ഒരാളുടെ ഏറ്റു പറയാൻ നമുക്ക് കഴിയില്ല. നമ്മുടെ ഹൃദയത്തെ അത് മറച്ചു കെട്ടാൻ ശ്രമിക്കും. ഇതാണ് ആ കുട്ടിക്ക് നാവ് കെട്ടുന്നതായി പറയാൻ പറ്റാത്തതായി തോന്നിയത്. ഒടുവിൽ ആ പെൺകുട്ടി പറയുന്നു, ഞാൻ ഇന്ന പിശാചിന് സമർപ്പിച്ചിരുന്നൊരു വ്യക്തിയാണ് എന്ന് പറയുന്നതോടുകൂടി അവൾ ചെയ്ത തിന്മയുടെ യാഥാർത്ഥ്യം പുരോഹിതന് മുമ്പ് വെളിപ്പെട്ടു. വെളിപ്പെട്ടു ഉടനെ അവൾക്ക് കുമ്പസാരിക്കാൻ പറ്റി. അങ്ങനെ കുമ്പസാരത്തിലൂടെ അവൾക്ക് പാപമോചനം കിട്ടിയെന്നാണ് പറയുക. അപ്പം അതുകൊണ്ട് മനസ്സിലാക്കേണ്ടത് അവിടെ പിശാച് നാവ് കെട്ടിയെന്നും പിശാച് കുമ്പസാരക്കൂടിൻ്റെ അരികെ വരുമെന്നും കുമ്പസാരിക്കാൻ പോകുന്ന വ്യക്തിയെ ആക്രമിക്കുമെന്നും പുരോഹിതനെ കുമ്പസാരിക്ക കുമ്പസാരക്കൂട്ടിരിക്കുന്ന പുരോഹിതൻ ക്രിസ്തുവാണ്. ആ ക്രിസ്തുവിനെ ആക്രമിക്കാൻ ഈ പറഞ്ഞ പിശാച് ശ്രമിക്കുന്നുവെന്ന് ഈ പെൺകുട്ടി കണ്ടുവെന്നുമൊക്കെ പറയുന്നതിൻ്റെ പിന്നിലുള്ള അബദ്ധത്തെ നാം തിരിച്ചറിയണം. വാസ്തവത്തിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത് സഭ യേശുവിൻ്റെ ശരീരമാണ്. ആ യേശുവിൻ്റെ ശരീരം എന്നേക്കുമായി പിതാവിന് സമർപ്പിക്കപ്പെട്ട ശരീരമാണ്. യേശുവിൻ്റെ രക്തം വഴി പാപമോചനവും പൈശാചിക തിന്മകളുടെ മേൽ ആധിപത്യവും ലഭിച്ചവരാണ് നമ്മൾ. പുരോഹിതൻ്റെ ആശീർവാദം വ്യക്തിപരമായൊരു കഴിവോ മേന്മയോ അല്ല, സഭയുടെ ആശീർവാദമാണ്, ക്രിസ്തുവിൻ്റെ ആശീർവാദമാണ്. സഭ ഈ ആശീർവാദം നൽകുമ്പോൾ ക്രിസ്തു കുരിശിൽ നമുക്ക് നൽകി വിമോചനം നമുക്ക് അനുഭവിക്കാൻ കഴിയും. അതുകൊണ്ട് ഒട്ടുമേ ഭയക്കേണ്ടതില്ല. പൈശാചിക തിന്മകൾക്ക് നിങ്ങളുടെ മേൽ അധികാരമില്ല. മാമോദീസ വഴി വിമോചനം പ്രാപിച്ച് ദൈവാത്മാവിനാൽ പൂരിതരായ നിങ്ങൾക്ക് പ്രലോഭനങ്ങളുണ്ടാകുമ്പോൾ വീണു പോകാമെങ്കിലും നിങ്ങളുടെ അകത്ത് വസിക്കുന്ന പരിശുദ്ധാത്മാവ് നിങ്ങളെ അനുതാപത്തിലേക്ക് നയിക്കും. ഈ ആത്മീയമായ അനുതാപത്തിലൂടെ നിങ്ങൾ രക്ഷയിലേക്ക് പ്രവേശിക്കും. അതുകൊണ്ട് കൗദാശിക പ്രവർത്തികളെ പോലും കീഴടക്കാനും ആക്രമിക്കാനും കഴിയുന്ന തരത്തിൽ പൈശാചിക തിന്മകൾ പ്രബലമാണ് എന്ന് പഠിപ്പിക്കുന്ന വാദം യഥാർത്ഥത്തിൽ പൈശാചികതയെ പ്രഘോഷിക്കലാണ്. അത് നമ്മൾ തിരിച്ചറിയണം. നിങ്ങൾ വിശ്വാസികളാണ്. നിങ്ങൾ വിശ്വാസികളായതുകൊണ്ട് ക്രിസ്തുവിൻ്റെ കുരിശിൽ ക്രിസ്തുവിൻ്റെ കുരിശുമരണത്തിൽ നമുക്ക് നമ്മൾ ക്രിസ്ത്യാനികളാണ്, ക്രിസ്തു വിശ്വാസികളാണ്. ക്രിസ്തുവിൻ്റെ കുരിശുമരണത്തിൽ നമുക്കൊക്കെ ഭാഗഭാഗിത്വമുണ്ട്. അവൻ്റെ രക്തത്തിലും മാംസത്തിലും പങ്കുചേരുന്നവരാണ് നമ്മൾ, വിശുദ്ധീകരിക്കപ്പെട്ട ജനമാണ്. അതുകൊണ്ട് പൈശാചിക തിന്മകളെ ഭയപ്പെടാതെ കുമ്പസാരത്തിനകത്ത് ഇത്തരത്തിലുള്ള എന്തെങ്കിലും തിന്മകൾ നമ്മെ കീഴടക്കുമെന്ന് ഭയപ്പെടാതെ ധൈര്യപൂർവ്വം സമാധാനപൂർവ്വം സന്തോഷത്തോടെ കുമ്പസാരക്കൂടിനെ സമീപിക്കണം. കള്ളൻ കുരിശിൽ കിടന്ന് പറഞ്ഞതുപോലെ നീ പരിശുദ്ധനാണ്, നീ ഒരു തെറ്റും ചെയ്തിട്ടില്ല, നീയാണ് പരിശുദ്ധൻ എന്ന് ഏറ്റുപറയാനും നിൻ്റെ രാജ്യത്തിൽ നീ ആയിരിക്കുമ്പോൾ എന്നെ കൂടി ഓർക്കണമേ എന്ന് പറഞ്ഞ ആ കള്ളന് ലഭിച്ച മോചനം ഹൃദയത്തിൽ ഓർക്കണം. നമ്മെ ദൈവം വിളിക്കുന്നത്, തിരുസഭ വിളിക്കുന്നത് ഒരു പൂർണ്ണ സ്വാതന്ത്ര്യത്തിലേക്കാണ്. ആ സ്വാതന്ത്ര്യത്തെ ഹനിക്കാൻ ഒരു തിന്മയ്ക്കും സാധ്യമല്ല. ഈശോയിൽ ഏറ്റവും പ്രിയപ്പെട്ടവരെ, അതുകൊണ്ട് കുമ്പസാരത്തെ ഭയക്കേണ്ടതില്ല. കുമ്പസാരക്കൂട്ടിൽ ചെല്ലുമ്പോൾ തിന്മ നിങ്ങളെ പിടികൂടുമെന്ന് ഭയപ്പെടേണ്ട. പൈശാചിക തിന്മകൾക്ക് ഒരു പൗരോ പൈശാചിക തിന്മകൾക്ക് ഒരു കൂദാശക്കിടയ്ക്കും ഒരു കൂദാശക്കിടയ്ക്ക് അപഭ്രംശമുണ്ടാക്കി പ്രവർത്തിക്കാൻ കഴിയുമെന്നും ചിന്തിക്കേണ്ട. പിശാച് പ്രാബല്യം നഷ്ടപ്പെട്ടവനാണ്, കുരിശിൽ തോൽപ്പിക്കപ്പെട്ടവനാണ്, ക്രിസ്തുവിൽ വിജയം വരിച്ചവരാണ് നമ്മൾ. ആ ബോധത്തോടെ ജീവിക്കാൻ ദൈവം നമ്മെ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. ആമേൻ.